സ്റ്റാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കാറുണ്ട്. അപ്പോയിൻമെൻറ്റ് രണ്ട് തരത്തിലുള്ള അപ്പോയിൻമെൻ്റ് ആണ് VFSൻ്റെ തർശീലിൻ്റെ വെബ്സൈറ്റിലുള്ളത്. ഒന്നാമത്തത് നോർമലാണ്, രണ്ടാമത്തത് ലോഞ്ചാണ്. അപ്പോൾ ഇതിൽ നോർമലിൽ ലോഞ്ച് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിൽ പ്രൈസ് നോർമൽ കുറച്ച് കുറവാണ്. മറ്റേതിനെക്കാട്ടിലും ഒരു 5000 അല്ലെങ്കിൽ 4000 രൂപയുടെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും എടുക്കാറുള്ളത് നോർമലാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നോർമൽ എടുത്താലും ലോഞ്ച് എടുത്ത് സ്റ്റാമ്പ് ചെയ്ത് തരുന്ന ടൈമും കാര്യങ്ങളൊക്കെ തന്നെ ഏകദേശം സെയിം ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ലോഞ്ച് എടുത്തതുകൊണ്ട് കൊണ്ട് നമുക്ക് നേരത്തെ ഫാമിലി വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടും, അല്ലെങ്കിൽ 1 ഇയർ കിട്ടും, അങ്ങനെയൊന്നും ആരും വിചാരിക്കേണ്ട കാര്യമില്ല. രണ്ടും സെയിം ആണ്, ഏകദേശം സെയിം കാര്യങ്ങളാണ്. പിന്നെ ലോഞ്ചിൻ്റെ ചെറിയൊരു നോർമലിനേക്കാളും ചെറിയ ചെറിയ ബെനിഫിറ്റുകൾ അധികമുണ്ട്. അത് മാത്രമേ ഈ ലോഞ്ചും നോർമൽ തമ്മിലുള്ള വ്യത്യാസങ്ങൾ പെടുന്നുള്ളൂ. ഒന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്ന സമയം പറയുന്നത് ലോഞ്ച് എന്ന് പറയുന്നത് വേറെ സെക്ഷനാണ്, ഒരു പ്രീമിയം സെക്ഷനാണ്. ഇത് നോർമൽ വേറെയാണ്. അപ്പോൾ ഇത് രണ്ടിലും നമ്മൾ കമ്പാരിറ്റീവ്ലി നോക്കുന്ന സമയത്ത് ലോഞ്ചിന് പൊതുവെ ആളുകൾ നോർമലിനെക്കാട്ടിലും ആളുകൾ കുറവായിരിക്കും. നോർമൽ കുറച്ചധികം ആളുകളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ VFSൽ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് ലോഞ്ചിൽ കഴിയുന്നതാണ്. അപ്പോൾ അത്രയും ടൈം നമുക്കിതിൽ സ്പെൻഡ് ചെയ്യുന്നത് നമുക്ക് ലാഭിക്കാൻ കഴിയും ഈ ഒരു ലോഞ്ച് എടുക്കുകയാണെങ്കിൽ. പിന്നെ അവിടെ നമുക്ക് എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തരും, ഹെൽപ്പിങ് കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട് ലോഞ്ചിൽ. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക പ്രായമുള്ള ആളുകൾക്കും സ്ത്രീകളൊക്കെ ആയിട്ട് പോകും, സ്ത്രീകളും കുട്ടികളൊക്കെ ആയിട്ട് പോകുന്ന ആളുകളാണെങ്കിൽ അവർ കുറച്ച് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്, കാര്യങ്ങളൊക്കെ തന്നെ അവർ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അതാണ് ഇത് വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ടൈമാണ്. ടൈം ഇതിൽ വളരെ കുറവാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. മറ്റേതാകുമ്പോൾ ഒരുപാട് ടൈം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത്, കാരണം വെച്ചാൽ ഒരുപാട് ആളുകളുണ്ടാവും. പിന്നെ നമ്മൾ പോകുന്ന സമയത്ത് നല്ല റഷാണെങ്കിൽ വരി നിൽക്കേണ്ടി വരും. പിന്നെ ഒരുപാട് ടൈം നമുക്ക് അവിടെ നിൽക്കേണ്ടി വരും. എന്തെങ്കിലും ഡോക്യുമെൻറ്റുകൾ ഫോട്ടോ കോപ്പി എടുക്കണം, അതിന് ലോഞ്ചിൽ അതിനുള്ള സൗകര്യമുണ്ട്. നമുക്ക് നോർമലാവുന്ന സമയത്ത് അതിന് എക്സ്ട്രാ ഫീ അടക്കേണ്ടതുണ്ട്. ഓക്കെ, പിന്നെ ലോഞ്ചിൽ നമുക്ക് കൊറിയറും അതേപോലെ തന്നെ SMS-ഉം ലോഞ്ചിൽ ആ ഫീൽ ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ നോർമൽ ആണെങ്കിൽ നമ്മൾ SMS അതേപോലെ തന്നെ കൊറിയറൊക്കെ തന്നെ നമ്മൾ എക്സ്ട്രാ പേ ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് ലോഞ്ചും നോർമലും തമ്മിലുള്ളത്. ഓക്കെ, പിന്നീട് നമ്മൾ ചില സമയങ്ങളിൽ നമ്മുടെ ഇൻവിറ്റേഷൻ ലെറ്ററിൽ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ലോഞ്ചിൽ തിരുത്താറുണ്ട്. മുമ്പ് ഞാൻ അറിയുന്ന ഒരു ഫാമിലിക്ക് ഇതേപോലെ അവരുടെ പാസ്പോർട്ടിൻ്റെ എക്സ്പയറി ഡേറ്റ് ഇൻവിറ്റേഷൻ ലെറ്ററിൽ തെറ്റായിട്ടായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അത് ലോഞ്ചിൽ അവർ തിരുത്തിയിട്ടുണ്ടായിരുന്നു. അവർ നോർമലായിരുന്നു ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് അവർ പറഞ്ഞത് ലോഞ്ച് പോയി കഴിഞ്ഞാൽ തിരുത്തി തരുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ ബെനിഫിറ്റുകളൊക്കെ തന്നെ ലോഞ്ച് എടുക്കുന്ന ആളുകൾക്ക് ഉണ്ട്. ഓക്കെ, ഇത്തരം ചെറിയ ചെറിയ ബെനിഫിറ്റുകളാണ് ലോഞ്ച് എടുക്കുന്ന ആളുകൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ലോഞ്ച് എടുത്തിട്ട് സബ്മിറ്റ് ചെയ്ത ആളുകൾക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.